പാലക്കാട് ജില്ലയിൽ പറളി പറളിയിൽ നിന്നൊരു ഒരു കിലോമീറ്ററിന് ഉള്ളിലായിട്ട് ഒരു പത്ത് ലക്ഷത്തിൻ്റെ വീട്, ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. പത്ത് ലക്ഷം ഉറുപ്പ്യാണ് അവർ പറയുന്നത്. ചെറിയ മാറ്റം എന്തെങ്കിലും വരും. നാല് സെൻറ്റ് സ്ഥലത്ത് മൂന്ന് ബെഡ്റൂമാണ്. Pipe pipe connection pipe connection ഉണ്ട്. പിന്നെ പഞ്ചായത്ത് കിണറുണ്ട്, സൗകര്യങ്ങളുണ്ട്. പറളി ഹൈവേന്ന് ഒരു കിലോമീറ്ററിന് ഉള്ളിലാണ് വരും. സാധാരണക്കാർക്ക് പറ്റിയ വീടാണ്. പിന്നെ അമ്പലം, പള്ളി, സ്കൂള്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എല്ലാ വണ്ടിയും പോകും, ഒക്കെ വീടിന് മുറ്റത്തെത്തും. എല്ലാ സൗകര്യമുണ്ട്. പൈപ്പ് കണക്ഷനാണ്. പിന്നെ പഞ്ചായത്ത് കിണർ മുമ്പിലുണ്ട്. താഴെ കൊടുക്കണ നമ്പറിൽ വിളിക്കുക. പിന്നെ അവിടുന്ന് പിന്നെ റോഡിലേക്ക്, മെയിൻ റോഡിലേക്ക്, ഹൈവേയിലേക്ക് ഒരു കിലോമീറ്ററോളം ദൂരെ വരൂ. പിന്നെ അവിടുന്ന് പാലക്കാട് അടുത്താണ്. ആറ് കിലോ എട്ട് കിലോമീറ്റർ, മാക്സിമം എട്ട് കിലോമീറ്ററോളം വരും. പാലക്കാട് അടുത്താണ്, പാലക്കാട് ജില്ലയാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ചെറിയ ഫാമിലിക്ക് പറ്റിയ വീടാണ്. നാല് സെൻറ്റ് സ്ഥലമാണ്. സ്കൂള് കാര്യങ്ങളെല്ലാം ഉണ്ട്. പള്ളി, ചെറിയ ഫാമിലിക്ക് ആർക്ക് വേണമെങ്കിലും എടുക്കാം.
വണ്ടി ഇല്ലെങ്കിൽ കൂടി നടക്കേണ്ട
ആ വണ്ടി ഇല്ലെങ്കിലും കൂടി നടക്കേണ്ട ദൂരേ ഉള്ളൂ.
സൗകര്യങ്ങളെല്ലാം
സൗകര്യങ്ങളുണ്ട്. അടുത്തടുത്ത് വീടുകളുണ്ട്.
പത്ത് ലക്ഷം റുപ്യാണ്
പത്ത് ലക്ഷം പത്ത് ലക്ഷം ഉറുപ്പ്യാണ് അവർ പറയുന്നത്. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് മാറ്റം വരുത്തി തരാം ആ എന്നും പറഞ്ഞിട്ടുണ്ട്.
എന്നും പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ താല്പര്യ താല്പര്യമുള്ളവർ പെട്ടെന്ന് നോക്കിയിട്ട് വിളിക്കുക.
ഇനി നമ്മുടെ കയ്യിൽ
താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ നേരിട്ട് പറഞ്ഞു തരാം.
ഇനി ഇതല്ലാതെ വേറെ വീട് വേണമെങ്കിൽ
ഇനിയിപ്പോൾ ഇതല്ലാണ്ട് വേറെ വീട് വേണമെങ്കിലും റേറ്റ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിലും തരാം.
റേറ്റ് കൂടുതലായിട്ട് ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
ചെറിയ വീടുണ്ട്, വലിയ വീടുണ്ട്, പല റേറ്റിലും ഉണ്ട്, സ്ഥലങ്ങളുണ്ട്. എന്താ വേണ്ടിച്ചൊക്കെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി.